Devon Conway injury കാരണം പുറത്ത്. ലങ്കൻ താരങ്ങളായ പതിരണയും തീക്ഷണയും ഇഞ്ചുറി സ്കെയറിലും. ഒരു മാസം മുൻപ് കണ്ട നിലയിലല്ല ചെന്നൈയുടെ പ്ലേയിങ് ഇലവൻ ഇപ്പോൾ. എന്നാൽ ഇന്ത്യൻ കോർ ഗ്രൂപ്പ് മുഴുവൻ ഫിറ്റ് ആൻഡ് അവൈലബിൾ ആണ്. ഋതുരാജ് ഗെയ്ക്വാദ്, അജിങ്ക്യ രഹാനെ, ശിവം ഡുബെ, രവീന്ദ്ര ജഡേജ തുടങ്ങിയവരൊക്കെ CSK ക്യാമ്പിലെത്തി. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ അപ്ഡേറ്റഡ് പ്ലേയിങ് ഇലവനാണ് ഇത്തവണ. IPL 2024-ന്റെ ഓരോ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഓപ്പണിംഗിൽ കോൺവേക്ക് പകരം ഒരു പെർഫെക്റ്റ് റീപ്ലേസ്മെന്റ് ചെന്നൈക്കുണ്ട്. കീവീസ് താരം തന്നെയായ രചിൻ രവീന്ദ്ര. കോൺവേയേക്കാൾ കൂടുതൽ അഗ്രഷനും രവീന്ദ്രയിൽ നിന്ന് പ്രതീക്ഷിക്കാം. Left and right hand combination break ചെയ്യാതെ തന്നെ ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യാനും ചെന്നൈക്ക് പറ്റും. താരവുമായി സിങ്കാവാൻ ഋതുരാജ് ഗെയ്ക്വാദിന് വലിയ സമയമൊന്നും വേണ്ടിവരില്ല. മിഡിൽ ഓർഡറിൽ ഒരു സ്ഥിരം ബാറ്റിംഗ് പൊസിഷൻ ചെന്നൈക്കുണ്ടാകില്ല. അജിങ്ക്യ രഹാനെ, ശിവം ഡുബെ എന്നിവർ നോർമലി 3ഉം 5ഉം സ്ഥാനങ്ങളിൽ വരും. നാലാം നമ്പറിനു വേണ്ടി മൊയിൻ അലിയും ഡാരി മിച്ചലും തമ്മിലാകും മത്സരം. പിച്ചിനനുസരിച്ചാകും ഇവരിൽ ആര് കളിക്കുമെന്ന് ധോണി തീരുമാനിക്കുക. രണ്ടുപേരെയും ബൗളിംഗിൽ നിർണായക റോൾ ചെയ്യാൻ CSK plan ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സ്പിൻ ട്രാക്കുകളിൽ അലിയും പേസ് ഫ്രണ്ട്ലി ട്രാക്കുകളിൽ മിച്ചലും കളിക്കാനാണ് കൂടുതൽ സാധ്യത. ലോവർ മിഡിൽ ഓർഡറിൽ ജഡേജയും MS ധോണിയും. ദീപക് ചഹർ, ഷർദുൽ താക്കൂർ, പതിരണ എന്നിവർക്കാകും പേസ് ഡിപ്പാർട്ട്മെന്റിന്റെ ചുമതല. പരിക്കില്ലെങ്കിൽ ജഡേജയ്ക്കൊപ്പം തീക്ഷണ തന്നെ സ്പിൻ അറ്റാക്കിലെത്തും. താരം ഫിറ്റല്ലെങ്കിൽ മിച്ച് സാന്റ്നർ 11-ലേക്ക് വരാനാണ് സാധ്യത. 8 ബൗളിംഗ് ഓപ്ഷൻസും അത്ര തന്നെ ബാറ്റിംഗ് ഓപ്ഷൻസും ഈ കോമ്പിനേഷനിലൂടെ ചെന്നൈക്ക് കിട്ടും. ഈ ഡെപ്ത് തന്നെയാണ് ഇത്തവണ അവരുടെ ഏറ്റവും വലിയ പ്ലസ്. മുസ്താഫിസുർ റഹ്മാൻ, മുകേഷ് ചൗധരി, തുഷാർ ദേശ്പാണ്ഡെ, സമീർ റിസ്വി എന്നിവരൊക്കെ എന്തിനും റെഡിയായി റിസർവ് ബെഞ്ചിലും ഉണ്ടാകും. ആറാം കിരീടം നേടാൻ വലിയ സാധ്യത തന്നെ ഇത്തവണയും ചെന്നൈക്കുണ്ട് എന്നതിൽ യാതൊരു തർക്കവുമില്ല.